പിറ്റേന്ന് ഉറക്കമുണർന്ന് മിനു ആദ്യം തന്നെ ഫോണെടുത്തു സമയം നോക്കി. ആറേ നാല്. അവളെണീറ്റ് കോട്ടുവായിട്ട് മൂരി നിവർത്തിയതും അവളുടെ അടുത്തിരുന്നുറങ്ങുന്ന അസുവിനെ കണ്ടവളുടെ കണ്ണൊന്നു വിടർന്നു. ഉറക്കമാണെന്നുറപ്പുവരുത്തിയിട്ടവൾ ഇവനെന്താ ഇവിടെയെന്നാദ്യം ചിന്തിച്ചെങ്കിലും പിന്നെ രാത്രിയവൻ വന്നു മരുന്ന് തന്നതെല്ലാം ഓർമ്മ വന്നതുമവളൊന്ന് മന്ദഹസിച്ചു. അവന്റെ നെറ്റിയിലൊന്ന് മുത്തി ബെഡിലേക്ക് നേരെ കിടത്തി പുതപ്പിച്ചിട്ടവൾ എണീറ്റ് ഫ്രഷായി കിച്ചണിലേക്ക് നടന്നു. ഉമ്മി ഉമ്മിയുടെ ഡ്യൂട്ടി തുടങ്ങിയിരുന്നു. ഹച്ചി. ഉമ്മിയെ പിറകിലൂടെ ചുറ്റിപ്പിടിച്ച് നിന്നതുമവൾ തുമ്മി. തന്റെ വയറിലൂടെ ചുറ്റിപ്പിടിച്ച മിനുവിന്റെ കയ്യിലൊന്നുമ്മി തൊട്ടുനോക്കി. പനിക്കുന്നല്ലോടീ. ആധിയോടെ തിരിഞ്ഞവർ അവളുടെ നെറ്റിയും കഴുത്തുമെല്ലാം തൊട്ടുനോക്കി. ഇന്നലെ രാത്രി നന്നായി പനിച്ചിരുന്നു. ബഡായിയാ മരുന്ന് തന്നേ. ഇപ്പേം പനിക്കുന്നുണ്ട്. ചായ കുടിച്ചിട്ട് മരുന്ന് കഴിക്ക്. ഭേദല്ലേൽ ഹോസ്പിറ്റലിൽ പോവാം. എന്തായാലും ഇന്ന് ഓഫീസിൽ പോവണ്ട. അയ്യടാ, ഒന്ന് തുമ്മുമ്പോഴേക്കും ലീവെടുക്കുവല്ലേ. ഞാൻ പോകും. ഉമ്മയും ഉപ്പയും മാറി മാറി ലീവെടുക്കാൻ പറഞ്ഞപ്പോഴും മിനു ഇതേ ഉറച്ച നിലയിലായിരുന്നു. പിന്നെ അവരുമൊന്നും പറയാൻ നിന്നില്ല. പ്രാതല് കഴിച്ചു കഴിഞ്ഞപാടെ ഉമ്മി മരുന്നെല്ലാമെടുത്തു കൊടുത്തിരുന്നു. ഏഴേകാല് കഴിഞ്ഞതും അവൾ റൂമിലേക്ക് ചെന്നു. അസു അപ്പോഴും ഉറക്കമാണ്. കുളിച്ചൊരുങ്ങി പോകാൻ നിന്നപ്പോഴും അസു എണീറ്റില്ലെന്ന് കണ്ടവൾ അവന്റെ നെറ്റിയിലൊരിക്കൽ കൂടി മുത്തിയിട്ടിറങ്ങി. ഉമ്മിക്കും ഉപ്പക്കും കൂടി ഓരോ മുത്തം നൽകിയവൾ ബൈക്കെടുത്തു. ഓഫീസിലെത്തുമ്പോൾ സമയം എട്ടേ നാൽപ്പത്തഞ്ചാവുന്നേയുള്ളൂ. ചാടിച്ചാടി സ്റ്റെയർ കയറി വരുന്നവളെ അൻഷിയും വരുണും ഇയാസും കണ്ണെടുക്കാതെ നോക്കി. ദോണ്ടേ ഒരു കാക്ക മലർന്നും ചെരിഞ്ഞുമൊക്കെ പറക്കുന്നു. ഗ്ലാസ് വാളിലൂടെ പുറത്തേക്ക് നോക്കി പറയുന്ന വരുണിനെ കണ്ണും വിടർത്തി നോക്കി മിനുവൊന്നിളിച്ചു. ഫോട്ടോ എടുത്ത് വെച്ചോ. പോടീ, ചെന്ന് സൈൻ ചെയ്യാൻ നോക്ക്. ഓക്കേ. അവൾ ജിഷുവിന്റെ ക്യാബിനിലേക്ക് നടന്നു. നോക്ക് ചെയ്തതും പെർമിഷൻ കിട്ടി. Sir, can I mark my present? അവൾ വന്നതറിഞ്ഞിട്ടും അവളെ നോക്കാതെ സിസ്റ്റത്തിൽ കണ്ണും നട്ടിരിക്കുന്ന ജിഷുവിനെ നോക്കി അവൾ ചോദിച്ചതും അവനൊരു ബുക്കവൾക്ക് നേരെ തിരിച്ചു വെച്ചു. അവൾ അതിൽ പേരെഴുതി സൈൻ ചെയ്തു. തലയുയർത്തിയതും അവൾ കണ്ടു അവളെ തന്നെ ഇമ ചിമ്മാതെ നോക്കുന്ന ജിഷുവിനെ. അവളുടെ ഉണ്ടക്കണ്ണുകൾ മിഴിഞ്ഞു. Sir, am I looking good? അവൾ ചോദിക്കുന്നത് കേട്ട് ജിഷു അവളെ നോക്കിക്കൊണ്ട് തന്നെ എഴുന്നേറ്റ് അവൾക്ക് നേരെ നടന്നു. അവളുടെ കണ്ണുകളൊന്നുകൂടി വിടർന്നുവെന്നല്ലാതെ അവൾ ഒരടി പോലും പിന്നിലേക്ക് നീങ്ങിയില്ല. അവളുടെ തൊട്ടടുത്ത് വന്ന് നിന്ന ജിഷുവിനെ അവൾ തുറിച്ചു നോക്കി. ഉണ്ടക്കണ്ണുകൾ ഒന്നുകൂടി ഉരുണ്ടു. ഒരു നിമിഷം ജിഷു ആ കണ്ണുകളിൽ തന്നെ നോക്കി നിന്നു, കുരുങ്ങിപ്പോയ പോലെ. സാർ, നിങ്ങളെന്നെ ഉമ്മ വെക്കാൻ പോകുവാണോ? അത് കേട്ടവന്റെ ചുണ്ടുകളിലൊരു തരം പുച്ഛം നിറഞ്ഞു. അവളുടെ മിഴികളിൽ തറഞ്ഞു നിന്ന തന്റെ കണ്ണുകളെ അവൻ ഇറുകെ അടച്ചു. ഒന്ന് ദീർഘമായി നിശ്വസിച്ചു കൊണ്ടവൻ കണ്ണു തുറന്നു.
Asmina, I am sorry. Sorry for yesterday's incident. അവളിൽ നിന്ന് ഒന്ന് രണ്ടടി പിന്നിലേക്ക് നീങ്ങിയവൻ പറഞ്ഞത് കേട്ട് മിനു ആകെ മൊത്തം കിളി പോയി നിന്നു. ഇത് ജിഷു സാറല്ല. ഞങ്ങളുടെ ജിഷു സാർ ഇങ്ങനെയല്ല. അവൾ അതേ നിൽപ്പിൽ പറയുന്നത് കേട്ട് തന്റെ സീറ്റിലേക്ക് തിരിഞ്ഞു നടന്ന ജിഷു ഒന്ന് നിന്നു. Get out. ഒരലർച്ചയായിരുന്നു. മിനു അവനൊന്ന് ഇളിച്ചു കൊടുത്തു. വേഗം പുറത്തേക്കിറങ്ങിയവൾ അൻഷിക്കടുത്തേക്ക് നടന്നു. ആഷി, എനിക്കൊരു ഡൗട്ട്. എന്നതാടി? അൻഷി അവൾക്ക് നേരെ തിരിഞ്ഞ് ചോദിച്ചതും മിനു ഭയങ്കര സീരിയസായി എന്തോ ചിന്തിക്കുവാണെന്ന് കണ്ടവളെയൊന്ന് തോണ്ടി. അത് പിന്നെ അയാൾ അന്യൻ വല്ലതുമാണോ? ജിഷു സാറോ? ഹും. അന്യൻ. ഹും. അൻഷി ചോദിക്കുന്നതിനെല്ലാം മിനു മൂളിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് മൂന്നും പൊട്ടിച്ചിരിക്കാൻ തുടങ്ങിയതും അജു അങ്ങോട്ട് വന്നു. Hey, who is this? Minu നേരത്തെ വന്നത് കണ്ടവൻ അവളെയൊന്ന് കണ്ണും വിടർത്തി നോക്കി ചോദിച്ചതും അവൾ അവനെ തുറിച്ചു നോക്കി. നിന്റെ കെട്ടിയോളെ പ്രേതാടാ ഞാൻ. അതും പറഞ്ഞവൾ അവനെ കടിക്കാൻ ചെല്ലുന്ന പോലെ കൈയൊക്കെ പൊക്കി ഹ്രാന്നും പറഞ്ഞു ചെന്നതും അവൻ അവളെ നോക്കി ഇളിച്ചു. നിനക്ക് ഈ ഇളിക്കാൻ മാത്രമേ അറിയത്തുള്ളൂ? അവളൊരു നീരസത്തോടെ ചോദിച്ചതും അജു അവളെ നോക്കി പേടിപ്പിച്ചു. അവൾ അന്നേരം അവനെ നോക്കിയൊന്നു ഉമിനീരിറക്കി. അത് കണ്ടവൻ പിന്നെയും ഇളിച്ചു. പേടിത്തൊണ്ടിയാണെന്നതിന്റെ ഒരഹങ്കാരവും നിനക്കില്ലാട്ടോ. അവൻ അവളെ അഭിനന്ദിച്ചു. അതിനവളവന്റെ കാലിൽ ആഞ്ഞൊരു ചവിട്ട് വെച്ച് കൊടുത്തു. Oh fool, this is hurting. മുഖം ചുളിച്ചവൻ പറഞ്ഞതും മിനു ഒന്ന് ഇളിച്ചു കാണിച്ചു. പൊതുവെ അവൻ ഇളിക്കും പോലെ. ഇന്നും എനിക്ക് അഞ്ച് വർക്കോ? എല്ലാവർക്കും ജിഷു നൽകിയ മൂന്ന് വർക്കുകൾ അവരുടെ സീറ്റിൽ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞു അജു അഞ്ച് ഫയൽ മിനുവിന്റെ മുന്നിലും മൂന്നെണ്ണം അവന്റെ ടേബിളിലും വെച്ചത് കണ്ട് മിനു ചോദിച്ചതും അജു അവളെ ദയനീയമായി നോക്കി. എന്നോട് ഇത്രയും നിനക്കുള്ളതാണെന്നേ പറഞ്ഞുള്ളൂ. അവൻ അവന്റെ സീറ്റിലേക്കിരുന്നിട്ട് പറഞ്ഞതും മിനു ഇപ്രാവശ്യം മിണ്ടാതിരിക്കാനൊക്കൂലല്ലോന്നും പറഞ്ഞെണീറ്റു. ആ അഞ്ചു ഫയൽസും കയ്യിലെടുത്തവൾ ജിഷുവിന്റെ ക്യാബിനിലേക്ക് നടന്നു നോക്ക് ചെയ്തു. Come in. Sir, why? അവൾ ആ അഞ്ച് ഫയലും ജിഷുവിന്റെ ടേബിളിലൊച്ചത്തിൽ വെച്ചുകൊണ്ട് ചോദിച്ചതും അവൻ ആദ്യം ആ ഫയൽസിലേക്കും പിന്നെ മിനുവിലേക്കും നോക്കി. You can resign if you can't. അതും പറഞ്ഞവൻ അവന്റെ സിസ്റ്റത്തിലേക്ക് നോട്ടം മാറ്റിയതും മിനു അവന്റെ കസേരക്കടുത്തേക്ക് നടന്നവന്റെ സൈഡിൽ ചെന്ന് നിന്നു. അവൻ മൈൻഡ് ചെയ്യുന്നില്ലെന്ന് കണ്ടവൾ അവന്റെ കസേരയുടെ രണ്ട് കൈയും പിടിച്ച് വലിച്ചവൾക്കഭിമുഖമായി നിർത്തി. അവനിലേക്ക് കുനിഞ്ഞവന്റെ മുഖത്തിനോട് മുഖമടുപ്പിച്ചു. You can't make me a loser. അവന്റെ കണ്ണിലേക്ക് തുറിച്ചു നോക്കിയവൾ പറഞ്ഞു. അവനാ കണ്ണുകളിലേക്ക് തന്നെ നോക്കിയിരിക്കുക മാത്രം ചെയ്തു. അവന് അവന്റെ തൊണ്ടക്കുഴി വറ്റി വരളുന്ന പോലെ തോന്നി. ഒരിറ്റു ഉമിനീരിറക്കിയവൻ അവളെ തന്നെ നോക്കിയതും അവൾ നേരെ നിന്ന് കസേര അവന്റെ സിസ്റ്റത്തിലേക്ക് തിരിച്ചിട്ടവന്റെ തലയിലൊന്ന് തട്ടി.
Take it simply man. എന്നും പറഞ്ഞുകൊണ്ട് വെച്ച ഫയൽസ് കയ്യിലെടുത്തവൾ തിരികെ നടന്നു. അവൾക്ക് വല്ലാത്തൊരു വാശിയാണ്. എന്തുകൊണ്ടോ ആ വാശിയാണെപ്പോഴും ജയിക്കാറുള്ളതും. അവൾ ആരെയും മൈൻഡ് ചെയ്യാതെ വർക്കിലേക്ക് തിരിഞ്ഞിരുന്നു. ഹേയ് ജിഷാദ്. സിസ്റ്റത്തിന്റെ സ്ക്രീനിൽ കാണുന്ന തന്റെ പ്രതിബിംബം നോക്കിയവൻ അലറി. എന്താ നിനക്ക്? എന്ത് പറ്റി നിനക്ക്? വീണ്ടും വീണ്ടും അവളെ, അവളുടെ നാക്കിനെ ജയിപ്പിക്കാൻ നോക്കുന്നതെന്തിനാ നീ? നീ നിന്നെ തന്നെ തോൽപ്പിക്കുവാണ് ജിഷാദ്. അവൻ അവനോട് തന്നെ പറഞ്ഞു നിർത്തി. സ്ക്രീനിൽ കാണുന്ന തന്റെ മുഖത്തേക്കാഞ്ഞു കുത്താൻ തോന്നിയവന്. ഒന്ന് സ്വയം നിയന്ത്രിച്ചവൻ അടുത്തിരിക്കുന്ന ജാറ് വായിലേക്ക് കമഴ്ത്തി. നീട്ടിയൊന്ന് ശ്വാസം വലിച്ചു വിട്ടവൻ എല്ലാം മനസ്സിൽ നിന്ന് കളഞ്ഞു വർക്കിലേക്ക് ശ്രദ്ധ തിരിച്ചിരുന്നു. എങ്കിലും താൻ എന്തുകൊണ്ടാ നോട്ടത്തിന് മുന്നിൽ മൗനിയാവുന്നു എന്ന ചോദ്യം അവനെ അലട്ടിക്കൊണ്ടിരുന്നു. വർക്ക് ചെയ്ത് തുടങ്ങിയതേയുള്ളൂ. മിനുവിന് തല വെട്ടിപ്പൊളിയുന്ന വേദന തോന്നാൻ തുടങ്ങി. ഉമ്മി കഴിപ്പിച്ച മരുന്നിന്റെ കാലാവധി കഴിഞ്ഞെന്നവൾക്ക് മനസ്സിലായി. നന്നേ ക്ഷീണം തോന്നുന്നു. പക്ഷേ തോൽക്കാനൊക്കുമോ? ഒരിക്കലുമില്ല. അവൾ ഇത്തിരി വെള്ളം കുടിച്ചിട്ട് വീണ്ടും സിസ്റ്റത്തിലേക്ക് നോക്കി കീബോർഡിൽ തുടരെ തുടരെയൊന്ന് ഞെക്കി ടൈപ്പ് ചെയ്തുകൊണ്ടിരുന്നു. ഉച്ചയോടടുത്തു തുടങ്ങി. അവൾക്കവളുടെ ഊർജം മുഴുവൻ നഷ്ടമായി കഴിഞ്ഞിരുന്നു. കണ്ണുകൾ അടഞ്ഞു പോകുന്നുണ്ടെങ്കിലുമവൾ വെട്ടിത്തുറന്നു വീണ്ടും വർക്ക് തുടങ്ങും. ഇതൊക്കെ അജു ശ്രദ്ധിക്കുന്നുമുണ്ട്. അവൻ പെട്ടെന്നെണീറ്റു ബാക്ക് സൈഡിലേക്ക് നടക്കുന്നത് കണ്ടിട്ടും കാണാത്ത പോലെ മിനു സിസ്റ്റത്തിൽ തന്നെ നോക്കിയിരുന്നു. തലച്ചോർ ഉരുകിപ്പോകുന്ന വേദന തോന്നുന്നുണ്ട്. പക്ഷേ ഇനിയും മൂന്ന് വർക്ക് ചെയ്തു തീർക്കാനുണ്ട്. Just relax for a moment fool. ഒരു കപ്പ് കോഫി മിനുവിന് നേരെ നീട്ടിക്കൊണ്ട് അജു പറഞ്ഞതും മിനു കപ്പിനെയും അജുവിനെയുമൊരു സംശയത്തോടെ മാറി മാറി നോക്കി. കുടിക്കെടീ. അവൻ സൗമ്യമായി പറഞ്ഞതും അവളത് വാങ്ങി അവനെ നന്ദിയോടെ നോക്കി. അന്നേരം അവൻ അവളുടെ നെറ്റിയിൽ തൊട്ടുനോക്കാൻ കൈയെത്തിച്ച് വരുന്നത് കണ്ട് മിനു തല പിന്നിലേക്ക് വലിച്ചു. Thank you for your coffee. It's yummy. Hmm I'm okay. ആദ്യം അവനോട് നന്ദി പറഞ്ഞിട്ട് അവൻ പൊക്കിപ്പിടിച്ച പാടെ നിൽക്കുന്ന അവന്റെ കയ്യിലേക്ക് നോക്കിയവൾ പറഞ്ഞു നിർത്തി. അതിനവൻ കൈ താഴ്ത്തിയിട്ട് ചിരിച്ചു കൊടുത്തു അവന്റെ സീറ്റിൽ ചെന്നിരുന്നവന്റെ പണികൾ തുടർന്നു. മിനുവിനാ കോഫി കുറച്ചൊന്നുമല്ല സമാധാനം നൽകിയത്. വല്ലാത്തൊരൂർജവും ഉന്മേഷവും കൈവരിച്ച പോലെ തോന്നി അവൾക്ക്. ഒരിക്കൽ കൂടി അജുവിനെ നന്ദിയോടെ നോക്കിയവൾ ഒന്ന് നീട്ടി നിശ്വസിച്ചു കൊണ്ട് വർക്കിലേക്ക് തിരിഞ്ഞു. രണ്ട് മണി കഴിഞ്ഞതും ജിഷു ലഞ്ച് കഴിക്കാൻ വർക്കവസാനിപ്പിച്ചെണീറ്റു. ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങിയതും ഒഴിഞ്ഞുകിടക്കുന്ന കുറേ സീറ്റുകൾക്കിടയിൽ മിനു മാത്രം അവളുടെ വർക്കിലേക്ക് ശ്രദ്ധിച്ചിരിക്കുന്നത് കണ്ടവന്റെ നെറ്റി ചുളിഞ്ഞു. വാഹ് why are you still here എന്ന് ചോദിക്കാൻ പൊങ്ങി വന്ന നാക്കിനെ കടിഞ്ഞാണിട്ടമർത്തി അവൻ അവിടുന്നിറങ്ങി. ഗാർഡനിലേക്ക് നോക്കിയതും അവിടെ എല്ലാവരും ഹാപ്പിയായി കഴിക്കുന്നത് കണ്ടവനൊന്ന് നെടുവീർപ്പിട്ടു ഓഫീസിനു നേരെ ഓപ്പോസിറ്റുള്ള ഹോട്ടലിലേക്ക് നടന്നു.
ഫുഡ് കഴിച്ചു ബില്ല് പേ ചെയ്തിറങ്ങിയപ്പോഴേക്കും സമയം രണ്ടേ മുപ്പത് കഴിഞ്ഞിരുന്നു. ഒഴിഞ്ഞുകിടക്കുന്ന ഗാർഡനിലേക്കൊന്ന് നോക്കി സ്റ്റെയർ കയറി ചെന്ന ജിഷുവിന്റെ മുന്നിലേക്ക് മിനു വന്ന് ചാടിയത് കണ്ടവൻ ഒരടി പിന്നിലേക്ക് വെച്ച് പോയി. Where are you going? Sorry എന്നർത്ഥത്തിൽ കാതിൽ കൈവച്ച് നിന്നിളിക്കുന്ന മിനുവിനെ തുറിച്ചു നോക്കിയവനൊരു കടുപ്പത്തിൽ ചോദിച്ചതും അവൾ കൈ താഴ്ത്തിയിട്ടു. കൈ കഴുകാൻ. ഫുഡ് കഴിച്ചില്ലല്ലോ ഞാൻ. അവൾ ചുണ്ടു പിളർത്തി. ലഞ്ച് ബ്രേക്ക് രണ്ടേ മുപ്പത് വരെയാണെന്ന് നിനക്കറിയില്ലേ? അറിയാം, ബട്ട് ഞാനാ വർക്കങ്ങ് തീർത്തിട്ട് കഴിക്കാമെന്ന് വെ. Go to your seat, you can continue your work. ഇവിടെ എല്ലാത്തിനും അതിന്റേതായ നേരവും കാലവുമുണ്ട് അസ്മിന. നിനക്ക് തോന്നുമ്പോ വരാനും കഴിക്കാനും പോകാനും ഇത് നിന്റെ തറവാടൊന്നുമല്ല. അവളെ മുഴുപ്പിക്കാനനുവദിക്കാതെയവൻ അവളുടെ സീറ്റിലേക്ക് ചൂണ്ടി. മിനു അവനെ നിഷ്കളങ്കമായി ചുണ്ടു ചുളുക്കി നോക്കുന്നത് കണ്ട് അജുവിന് പോലും പാവം തോന്നി. സാർ, ഫസ്റ്റ് ടൈമല്ലേ, അവളെ വിട്ടൂടെ? അവളിനി ആവർത്തിക്കില്ല. ഇല്ലല്ലോ? അജു അവന്റെ സീറ്റിൽ നിന്നും എണീറ്റു നിന്ന് മിനുവിനോട് ചോദിച്ചത് കേട്ടവൾ ഇല്ലെന്ന് തലയാട്ടി. പക്ഷേ ജിഷു അവനെ മൈൻഡ് ചെയ്യാതെ മിനുവിലുള്ള നോട്ടത്തിന്റെ തീക്ഷ്ണത കൂട്ടി. ഞാൻ പോയിരുന്നോളാം. അവൾ അവനെ കണ്ണുരുട്ടി മൂക്ക് വീർപ്പിച്ച് നോക്കിയിട്ട് ചാടിത്തുള്ളിപ്പോയി അവളുടെ സീറ്റിലിരുന്നു. അവളെ നിസ്സഹായരായി നോക്കുന്ന മറ്റു സ്റ്റാഫ്സിനെ കണ്ടവനൊന്ന് കൈകൊട്ടി. അവരൊരു പിടച്ചിലോടെ നേരെയിരുന്നതും ജിഷു സിസ്റ്റത്തിലേക്ക് തുറിച്ചു നോക്കിയിരിക്കുന്ന മിനുവിനെയൊന്നുകൂടി നോക്കി അവന്റെ ക്യാബിനിലേക്ക് കയറി. അന്നേരമാവന്റെ ചുണ്ടുകളിൽ പതിവ് പുച്ഛമായിരുന്നു. എത്ര വിളിച്ചു നിന്നെ, വരാഞ്ഞിട്ടല്ലേ? നീയൊരു കാര്യം മനസ്സിലാക്കണം ഫുൾ. ഇവിടെ നമ്മൾ മനുഷ്യരേക്കാൾ ഓരോ സെക്കൻഡിനുമാണവൻ വില കൽപ്പിക്കുന്നത്. അജു ഒരിത്തിരി അരിശത്തോടെ പറയുന്നത് കേട്ട് മിനു അവനെ ചുണ്ടു ചുളുക്കി നോക്കി. അവളെയൊന്ന് പുച്ഛിച്ചവൻ അവന്റെ സിസ്റ്റത്തിലേക്ക് നോക്കിയത് കണ്ടവൾ അൻഷിയെയും വരുണിനെയും സായിയെയും നോക്കി. അവരും അവളോട് പിണങ്ങി മുഖവും വീർപ്പിച്ചവരുടെ മോണിറ്ററിലേക്ക് നോക്കിയിരിക്കുന്നത് കണ്ട് അവരെ വിളിച്ചപ്പോ പോയാ മതിയായിരുന്നുവെന്നവൾക്ക് തോന്നി. ഒന്ന് ദീർഘമായി നിശ്വസിച്ചവൾ ഇനിയും ചെയ്തു തീർക്കാനുള്ള രണ്ട് ഫയലുകളിലേക്ക് നോക്കി. കണ്ണൊന്നിറുകെ അടച്ചു തുറന്നതും അവൾക്കാകെ ഇരുട്ട് മൂടിയ പോലെ തോന്നി. തുടരെ തുടരെ ചിമ്മിയും തുറന്നുമവൾ കളിച്ചെങ്കിലും കണ്ണുകളിലിരുട്ട് നിറഞ്ഞിരുന്നു. കൊണ്ടുവന്ന വെള്ളം കയ്യിലെടുത്തവൾ വായിലേക്കൊഴിച്ചു. ഒരാശ്വാസം തോന്നിയവൾ വീണ്ടും സിസ്റ്റത്തിലേക്ക് മിഴികൾ പായിച്ചു. സാറേ, മിനു തല കറങ്ങി വീണു. പെട്ടെന്നൊരു സ്റ്റാഫ് ഓടി വന്ന് പറഞ്ഞത് കേട്ട് ജിഷു അവളെ നോക്കി. So what? അവൻ പുരികം പൊക്കി ചോദിക്കുന്നത് കേട്ടവൾ അവനെ മിഴിച്ചു നോക്കി. സാർ, നിങ്ങളുടെ കാറിന്റെ കീ ഒന്ന് തന്ന് സഹായിച്ചിരുന്നെങ്കിൽ വലിയ ഉപകാരമായേനെ. പെട്ടെന്നങ്ങോട്ട് കയറി വന്ന് അജു ഒരിത്തിരി ദേഷ്യത്തോടെയും പരിഹാസത്തോടെയും പറഞ്ഞത് കേട്ട് ജിഷു ഒന്ന് പുച്ഛിച്ചു. I can't. അത് കേട്ടതും അജു അവനെ നോക്കിയൊന്ന് തലയാട്ടിയിട്ട് തിരികെ അൻഷിയുടെ മടിയിൽ ബോധമില്ലാതെ കിടക്കുന്ന മിനുവിനടുത്തേക്ക് നടന്നു. അന്നേരം സായി അവളെ കോരിയെടുത്തു.
നടക്ക്, ഓട്ടോ കിട്ടാതിരിക്കില്ല. ജിഷുവിന്റെ സ്വഭാവം നന്നായി അറിയാവുന്നത് കൊണ്ടാവണം സായി അവളെയും കൊണ്ടിറങ്ങി നടന്നു. അജുവും വരുണും അവന്റെ പിറകെ ചെന്നു. ഓടിച്ചെന്നൊരു ഓട്ടോയ്ക്ക് കൈ കാണിച്ചതും അത് നിന്നു. അവളെയും കൊണ്ടതിലേക്ക് കയറി നേരെ ഹോസ്പിറ്റലിലേക്ക്.